കോട്ടയത്തെ ഏറ്റുമാനൂർ, വൈക്കം തുടങ്ങിയ സീറ്റുകൾ ഇടതുപക്ഷം തുടർച്ചയായി ജയിച്ചുകൊണ്ടിരിക്കുന്ന സീറ്റുകളാണ്. നമുക്കറിയാം, ഈ രണ്ട് സീറ്റുകൾ, അതായത് ഇടതുപക്ഷം വലിയ തോതിൽ പ്രതീക്ഷയോടെ വഹിച്ചിരിക്കുന്ന ഈ രണ്ട് സീറ്റുകൾ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം യു ഡി എഫിന് വേണ്ടി ചോദിക്കാൻ ഉറപ്പിച്ചു നിൽക്കുകയാണ്. ഇവിടങ്ങളിൽ സാധാരണയായി മത്സരിക്കുന്നത് കോൺഗ്രസ് ആണ്. കോൺഗ്രസിന് അവിടെ വിജയിക്കാൻ കഴിയുന്നില്ല. ഏറ്റുമാനൂരിൽ കഴിഞ്ഞ തവണ വിജയിച്ചത് ഇപ്പോഴത്തെ മന്ത്രിയായിട്ടുള്ള വി എൻ വാസവൻ തന്നെയാണ്. വൈക്കം സി പി ഐയുടെ സിറ്റിംഗ് സീറ്റാണ് എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. കൂടുതൽ സീറ്റുകൾ, വിജയസാധ്യതയുള്ള കൂടുതൽ സീറ്റുകളിൽ മത്സരിച്ച് പരമാവധി സീറ്റുകൾ നേടിയെടുത്തുകൊണ്ട് മുന്നണിക്കകത്ത് തന്നെ ശക്തിദുർഗമായി മാറുക എന്നതാണ് ജോസഫ് ഗ്രൂപ്പിൻ്റെ ഏറ്റവും വലിയ തീരുമാനം. നമുക്കറിയാം, യു ഡി എഫിനകത്ത് കെ എം മാണി ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം തൻ്റെ എഴുപത്തെട്ടാം വയസ്സിൽ, അതായത് രണ്ടായിരത്തി പതിനൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുകയും അന്ന് ഭൂരിപക്ഷം താരതമ്യേന കുറവായിരുന്നെങ്കിലും അദ്ദേഹം ധനകാര്യം വഹിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയത് അദ്ദേഹത്തിൻ്റെ പക്കൽ ഒൻപത് എം എൽ എമാർ ഉള്ളതുകൊണ്ടായിരുന്നു. ഈ ഒൻപത് എം എൽ എമാർ എന്ന് പറയുന്നതിൽ പി ജെ ജോസഫും മോൻസ് ജോസഫും ഉണ്ടായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ പി ജെക്ക് ഒരു കാര്യം അറിയാം, കൂടുതൽ എം എൽ എമാരും കൂടുതൽ സീറ്റുകളും അതാണ് ഒരു പാർട്ടിക്ക് വളരാനും അതുപോലെ തന്നെ ഒരു പാർട്ടിയുടെ അന്തസ്സത്ത കാത്തു സൂക്ഷിക്കാനും ഏറ്റവും വലിയ രീതി. മാണി കോൺഗ്രസിനെ കൃത്യമായും പൂട്ടാൻ പല വഴികൾ ഉണ്ട് എന്ന് ജോസഫ് ഗ്രൂപ്പിന് കൃത്യമായി അറിയാം. പി ജെ ജോസഫ് അതെല്ലാം കൃത്യമായി ഉചിതമായ സമയത്ത് പുറത്തെടുക്കുന്നുമുണ്ട്. അതുകൊണ്ട് ആ കാര്യത്തിൽ ആശങ്കയില്ല. കോട്ടയത്തും ഇടുക്കിയിലും തങ്ങൾ സർവാധിപത്യം നേടിയെടുത്താൽ മാത്രമേ ഇനി ജോസ് കെ മാണി തലപൊക്കാതിരിക്കുകയുള്ളൂ. ജോസ് കെ മാണിക്ക് എല്ലാ പണിയും കൊടുക്കാൻ പി ജെ ജോസഫിന് വളരെ എളുപ്പം കഴിയുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു സാഹചര്യമാണ്. ജോസ് കെ മാണിയെ സംബന്ധിച്ചിടത്തോളം ഇനി കേരള രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വരാൻ സാധിക്കില്ല എന്നുള്ളതാണ്. കാരണം അത്രയേറെ ജനങ്ങൾ വെറുത്തു കഴിഞ്ഞ ഒരു നേതാവാണ്. ജനമധ്യത്തിൽ ഇനി ഒരു തിരിച്ചുവരവിന് അദ്ദേഹത്തിന് ഒരു സാധ്യതയുമില്ല. കഴിഞ്ഞ തവണ പാലാ നിയമസഭാ മണ്ഡലത്തിൽ തോറ്റതും ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാണി കോൺഗ്രസിൻ്റെ പ്രതിനിധി തോറ്റു തൊപ്പിയിട്ടതും അതിൻ്റെയൊക്കെ ഉദാഹരണമായി തന്നെയാണ് കണക്കാക്കാൻ കഴിയുന്നത്. ഇതുവഴിയാണ് ജോസഫ് വീണ്ടും ശക്തി പ്രാപിച്ചത്. ജോസഫിനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയത്തിൽ കോട്ടയം നേടിയെടുക്കുക എന്നത് ഒരു ഭഗീരഥ പ്രയത്നം തന്നെയായിരുന്നു. അതാണ് വാസ്തവത്തിൽ വളരെ എളുപ്പത്തിൽ യു ഡി എഫിൻ്റെ കൂടി സഹായത്തോടെ നേടിയെടുത്തത്. കോട്ടയം ജില്ലാ പഞ്ചായത്ത് കൂടി നേടിയെടുക്കുക എന്നുള്ള ഒരു വൈകാരിക നീക്കമാണ് പി ജെ ജോസഫ് ഇനി നടത്താൻ പോകുന്നതെന്നുള്ളത് രാഷ്ട്രീയ പാർട്ടികൾക്കെല്ലാം തന്നെ കൃത്യമായി അറിവുള്ള കാര്യം തന്നെയാണ്.